ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് സൺഡേ ഞാൻ ഇച്ചിരി നേരത്തെ എഴുന്നേറ്റു കേട്ടോ. Because ഇന്ന് Appu ചേട്ടന്റെ Engagement ആണ്. Appu ചേട്ടൻ മീൻസ് സച്ചിയുടെ ബ്രദറാണ്, സച്ചിയുടെ അമ്മയുടെ ചേച്ചിയുടെ മോൻ. അപ്പോൾ അതിന് പോകണം. അതുകൊണ്ട് ഇന്ന് നേരത്തെ എണീറ്റു. സാധാരണ ഞാൻ ഏഴരയ്ക്കാണ് എണീക്കാറ്. ഇന്ന് ഒരു ഏഴ് മണി, ഒരു അരമണിക്കൂർ മുമ്പ് എഴുന്നേറ്റു. അപ്പോൾ എഴുന്നേറ്റ് പുറത്ത് വന്നപ്പോൾ ദാ അച്ഛൻ വിളക്കൊക്കെ കൊളുത്തുവാണ് പൂജാമുറിയിൽ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് തൊഴുതിട്ട് നേരെ അടുക്കളയിലോട്ട് പോയി. കാരണം ഞാനാണ് ഇന്ന് എല്ലാവർക്കും ദോശ ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞേ. പക്ഷെ ഞാൻ എനിക്ക് വന്നപ്പോഴേക്കും അമ്മ എല്ലാവർക്കുമുള്ള ഇഡ്ഡലി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ലേറ്റ് ആവേണ്ട എല്ലാവർക്കും ഈ ദോശ ഉണ്ടാക്കി വരുമ്പോൾ ലേറ്റ് ആവുമല്ലോ എന്ന് വിചാരിച്ച് അമ്മ ഉണ്ടാക്കിയതാണ്. ഞാൻ ഇഡ്ഡലി കഴിക്കാത്തതുകൊണ്ട് എനിക്ക് വേണ്ടി ഇച്ചിരി മാവ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇവിടെ ചട്നിക്ക് വേണ്ടിയിട്ട് നമ്മൾ കടുക് വറുത്തു, അതിലേക്ക് ഇച്ചിരി വേപ്പിലേക്കിട്ട് തേങ്ങ അരച്ചതും കൂടെ ഒഴിച്ചു. തേങ്ങ അരയ്ക്കുന്നതിൽ കൂടി ഇച്ചിരി മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒരു ഗ്രീൻ കളർ ചട്നി നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് ഇഡ്ഡലിയൊക്കെ കാസറോളിൽ പകർത്തി വെച്ച് നേരെ ഡൈനിങ് ടേബിളിൻ്റെ മുമ്പിൽ കൊണ്ടുവച്ചു. എന്നിട്ട് ഞാൻ വേഗം പോയി ഫിഷ് ടാങ്കിലെ അക്വേറിയത്തിൽ കുറച്ച് മീൻ ഗപ്പീനെ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പ്രസവിച്ചു. പിന്നെ പ്ലാറ്റി ഉണ്ടായിരുന്നു, അതൊക്കെ പ്രസവിച്ചു. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ, ഒരു പത്തിരുപത്തിമൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് എണ്ണം ഇല്ലേ എന്നൊക്കെ നോക്കലാണ് എൻ്റെ എല്ലാ ദിവസത്തെയും രാവിലത്തെ റുട്ടീൻ. അത് കഴിഞ്ഞ് ഞാൻ ചുമ്മാ പുറത്തോട്ടൊക്കെ ഇറങ്ങി. പതിവിലും നേരത്തെ എണീറ്റുകൊണ്ട് നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ മനസ്സിനൊരു കുളിർമ കണ്ട് ഞാൻ പുറത്തൊക്കെ വന്ന് നോക്കി. പാടത്തൊക്കെ നല്ല ഭംഗിയായിരുന്നു കാണാൻ. പിന്നെ ഞാൻ ഇച്ചിരി വെയിലൊക്കെ കൊണ്ട് ഒരു പരിപാടിക്കൊക്കെ പോവല്ലേ, അപ്പോൾ എന്തെങ്കിലും ഫേസിന് വൈറ്റമിൻസ് ഒക്കെ കിട്ടാനുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വെച്ച് ഞാനിങ്ങനെ വെയിലൊക്കെ കൊണ്ട് കുറച്ച് നേരം നിന്നു കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പുതിയൊരു അതിഥീനെ കാണാൻ പോവാം. ഇത് നമ്മുടെ സച്ചിയുടെ ഫ്രണ്ട് നന്ദുപ്പുപ്പിയുടെ വീട്ടിലെ മൊഴിയാണ് കേട്ടോ. അതിനെയൊക്കെ നോക്കി ഞാൻ വേഗം പോയി ബ്രഷൊക്കെ ചെയ്തു. എനിക്ക് നന്നായി വിശന്നു തുടങ്ങിയായിരുന്നു. അപ്പോൾ നമുക്ക് ദോശ ഉണ്ടാക്കണം. എനിക്ക് രാവിലെ ഇഡ്ഡലി കഴിക്കുന്നത് ഇഷ്ടമല്ല ഗൈസ്, ഇഡ്ഡലിയേ ഇഷ്ടമല്ല. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ദോശയൊക്കെ ഉണ്ടാക്കി നമുക്കിത് ചൂടോടെ കഴിക്കാം. എനിക്ക് രണ്ട് ദോശയൊക്കെ മതി കേട്ടോ, എൻ്റെ വയറങ്ങ് നിറയും ഇതൊക്കെ കഴിക്കുമ്പോൾ. ഇനി നമുക്ക് ഫുഡൊക്കെ കഴിച്ച് വേഗം അമ്മേനെ ബസ് സ്റ്റോപ്പിൽ ഡ്രോപ്പ് ചെയ്യണം. അമ്മയ്ക്ക് നേരെ അമ്മയൊക്കെ അപ്പുച്ചേൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. ഞങ്ങൾ Engagement നടക്കുന്ന ഹാളിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതാ സച്ചുവും കിച്ചും ഒക്കെ എഴുന്നേറ്റിട്ടുണ്ട്. സാധാരണ സൺഡേസിൽ ഇവർ വളരെ ലേറ്റായിട്ടാണ് എണീക്കാറ്. പക്ഷേ ഇന്ന് നേരത്തെ തന്നെ ഇതാ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമുക്കൊരു പത്ത് മണിക്ക് മുമ്പ് അവിടെ എത്തണം. അപ്പോൾ ഞാൻ ദാ പെട്ടെന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. എൻ്റെ ഡ്രസ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം. ഞാൻ ദാ എൻ്റെ പിരികൊക്കെ കണ്ടോ, ത്രെഡ് ചെയ്തതൊക്കെ ഞാൻ സ്വന്തമായിട്ടാണ് ഗൈസ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ സ്വന്തമായിട്ട് അങ്ങനെ ത്രെഡൊക്കെ ചെയ്യുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ എൻ്റെ ഈ ഡ്രസ്സ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. എന്നോട് രണ്ട് മൂന്ന് പേര് ചോദിച്ചായിരുന്നു ഞാൻ ഫോട്ടോ ഒക്കെ ഷെയർ ചെയ്തപ്പോൾ എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന്. ഒരു സിക്സ് ഫിഫ്റ്റി അത്രയൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ ഡ്രസ്സിന്. ഫ്ലിപ്കാർട്ടിലുണ്ട് കേട്ടോ, അവൈലബിൾ ആണ്. സോ നമ്മൾ വേഗം ഇറങ്ങാൻ നിൽക്കുവാണ്. ഞാനും അച്ഛനും സച്ചും കിച്ചുമായിട്ടാണ് നമ്മൾ പോകുന്നത്. നേരെ നമ്മളിതാ ഓഡിറ്റോറിയം എത്തി. ഇത് സ്ഥലം വരുന്നത് നമ്മുടെ കാക്കനാട് അടുത്ത് കങ്ങരപ്പടി, അവിടെ ശ്രീ മുക്കോട്ടിൽ ദേവി ക്ഷേത്രം, അവിടുത്തെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് Engagement നടക്കുന്നത്. നമ്മളിവിടെ എത്തിയപ്പോൾ ഇതാ പെൺകുട്ടി ഫോട്ടോഷൂട്ടിലാണ്. അപ്പം ഞങ്ങൾ ചുമ്മാ അവിടെ പോയി അതൊക്കെ കണ്ടു, അവരെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടു. ഞങ്ങൾ വന്നപ്പോൾ അമ്മയൊന്നും വന്നിട്ടില്ല കേട്ടോ. അവരൊക്കെ അപ്പുച്ചാൻ്റെ വീട്ടിൽ നിന്ന് ബസ്സിനാണ് വരുന്നത്. അവരിറങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ കുറച്ചധികം നേരം ഇവിടെ വെയിറ്റ് ചെയ്തു. പിന്നെ ഇതാ ഈ കാണുന്നത് കിച്ചു എന്നെ ഈ ഫുട്ബോൾ പ്ലെയേഴ്സൊക്കെ നിൽക്കുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ പറഞ്ഞ പോലെ ഞാൻ നിന്നു, പക്ഷെ എൻ്റെ ശരിയായില്ല.
സ്ഥലത്തെത്തി. ഇവിടെ അപ്പുചേട്ടനും ഫാമിലിയൊന്നും വന്നിട്ടില്ല, അവരൊക്കെ വരുന്നുള്ളൂ. അമ്മയൊക്കെ ആ വണ്ടിയിലാണ്, ഞങ്ങൾ ബൈക്കിന് വന്നു ഗൈസ്.
ഞാൻ കൂൾ ഡ്രിങ്ക്സ് എടുക്കുന്ന ആള് കള്ള് കുടിക്കണ, ശരി വെള്ളം കുടിക്കണ. എവിടെ?
സോ ഇവിടെ അതാണ് ഹാള്. ഹാളൊന്ന് കാണിച്ചു കൊടുത്തേ സച്ചു.
ഹോൾ.
അപ്പൊ നമുക്കിനി സച്ചുവിനെയും കിച്ചുവിനെയും കാണാം. നോക്കി സച്ചു.
ഏ അവര് വന്ന്. ആ
ഒരു അത്ഭുതത്തോടെ നമ്മൾ നോക്കട്ടെ, ഇവരിവിടെ എത്തിക്കഴിഞ്ഞു.
കേട്ടാ എല്ലാരും.
അങ്ങനെ നമ്മുടെ അബിക്കുട്ടി റീച്ച് ആയിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ പറഞ്ഞ ഗൈസ്, അപ്പൊ ഞങ്ങള് ഒരേപോലത്തെ പ്ലാൻ പ്ലാൻ ചെയ്തു, പക്ഷെ ശരിയായില്ല. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ അപ്പുചേട്ടന്റെ wedding, welcome to the engagement Keerthana and കമർച്ചിരി zoom ചെയ്ത് കൊടുത്തോ. അടുത്തോട്ടോ അടുത്തോട്ടോ കിച്ചു അടുത്തോട്ടോ. കീർത്തന എന്നാണ് പെൺകുട്ടിയുടെ പേര് കേട്ടോ. ഒരാ welcome ചെയ്യാം. ഇതാണ് സച്ചിയുടെ, നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വീഡിയോയിലൂടെ അറിയാം അബിക്കുട്ടി. അടുത്തതായിട്ട് നമുക്ക് സച്ചിനെ welcome ചെയ്യാം എന്റെ വീഡിയോയിലേക്ക്.
ഗൈസ്, അപ്പോൾ ദാ അമ്മ സുന്ദരിയായിട്ട് നിൽക്കുന്നില്ലേ? അമ്മയുടെ ഈ സാരി ഞാനാണ് കേട്ടോ സെലക്ട് ചെയ്തത്. അമ്മയുടെ വെഡിങ് ആനിവേഴ്സറിക്ക് കൊടുത്തൊരു ഗിഫ്റ്റായിരുന്നു. നല്ല ഭംഗിയുണ്ട്. ഞാൻ ഈ കളറിൽ അമ്മേനെ അധികം കണ്ടിട്ടില്ല, പീകോക്ക് കളർ. ദാ അപ്പുചേട്ടൻ ദാ ഇവിടെ ഒരു കാറിൽ വെയിറ്റ് ചെയ്യുവാണ്. എന്നെ അവരെപ്പോഴാണ് വന്ന് വിളിക്കുന്നേന്നൊക്കെ നോക്കി ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളെല്ലാവരും ചെക്കൻ്റെ വീട്ടിൽ നിന്ന് വന്ന എല്ലാവരും ഇങ്ങനെ ഹാളിൻ്റെ പുറത്ത് വെയിറ്റ് ചെയ്യുവാണ്. അവരിങ്ങനെ ബൊക്കെയൊക്കെ കൊടുത്ത് ചെക്കനെ ഇങ്ങനെ welcome ചെയ്യും. അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് നമ്മളെല്ലാവരും ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതാ പെൺകുട്ടിയുടെ അച്ഛനാണോ കസിൻസ് ആരോ വന്ന് അപ്പുചേട്ടനിതാ അപ്പുചേട്ടൻ എന്താ പുറത്തൊക്കെ ഇറങ്ങി ഇങ്ങനെ ബൊക്കെയൊക്കെ കൊടുത്ത് നമ്മളെല്ലാവരും ഒഫീഷ്യലി ഹാളിൻ്റെ ഉള്ളിലേക്ക് കയറുവാണ്.
കൺഗ്രാറ്റ്സ്.
ഇങ്ങനെ. യെസ്, കൊള്ളാം.
നമ്മളപ്പോ അപ്പുച്ചേട്ടന്റെ പറ.
അപ്പച്ചേന്റെ Engagement ആണ് ഏതാനും നിമിഷത്തിനകം.
അപ്പുചേട്ടൻ എൻഗേജ്ഡ് ആവും ഗൈസ്. സോ ഞങ്ങളിവിടെ ഹാളിൽ വന്നേക്കുവാണ്.
ആളുടെ ടെൻഷനുള്ള രൂപം വേണേ ലൈറ്റായിട്ടൊന്ന് ഞങ്ങൾ കാണിച്ചു.
മുണ്ടൂരി പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട് ഗൈസ്.
നമുക്കിതുണ്ട്.
എങ്ങനെയാ അപ്പുക്കുട്ടി അപ്പുചേട്ടൻ പെണ്ണിനെ നോക്കണേ?
കുട്ടി അവിടെ ഇരിക്കണം അപ്പച്ചേട്ടൻ.
വിവാഹപത്രിക വായിക്കുകയാണ്. ഹരിശ്രീ ഗണപതി നമഃ. കെ സുകുമാരൻ നായർ ജലജ ദമ്പതികളുടെ മകൾ ജ്യോതി നക്ഷത്രജാതയായ കീർത്തനയും കുന്നത്തുനാട് താലൂക്ക് പട്ടിമറ്റം വില്ലേജിൽ കൈതക്കാട് കരയിൽ വാലേത്ത് വീട്ടിൽ ഇ കെ വിജയൻ ഹേമലത ദമ്പതികളുടെ മകൻ രേവതി നക്ഷത്രജാതനായ ദീപക്കും ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടമാസം അഞ്ചാം തീയതി വെള്ളിയാഴ്ച പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മൂലം നക്ഷത്രം പ്രഥമ പാദത്തിൽ രാവിലെ പത്തിനും പത്ത് നാൽപ്പത്തി നാൽപ്പത്തി അഞ്ചിനും മധ്യേയുള്ള മിഥുനം രാശിയിൽ എടത്തല ശ്രീ കുറുമ്പക്കാവ് ക്ഷേത്ര സന്നിധിയിൽ വെച്ച് വിവാഹിതരാകാൻ ഉഭയകക്ഷി സമ്മതത്തോടെ നിശ്ചയിച്ചുറപ്പിച്ചിരിക്കുന്നു.
എടുത്തു പറഞ്ഞു മൂലം.
തുടർ ചടങ്ങുകൾ എടത്തല രാജീവ് ഗാന്ധി സഹകരണ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്നതിനും തീരുമാനിച്ചിരിക്കുന്നു. അന്നേ ദിവസം ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് ശേഷം യാത്ര പുറപ്പെട്ട് നാല് മുപ്പതിനകം ഗൃഹപ്രവേശനത്തിന് ശുഭമാവുന്നു.
അങ്ങനെ നമ്മുടെ അപ്പുച്ചേട്ടൻ ഒഫീഷ്യലി എൻഗേജ്ഡ് ആവാൻ പോവുകയാണ് ഗൈസ്. ദാ എല്ലാവരും തിരിയൊക്കെ തെളിച്ചു. ആ ശുഭമുഹൂർത്തത്തിന് ഞങ്ങളെല്ലാവരും സാക്ഷികളായി ഇങ്ങനെ നിൽക്കുവാണ്. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും എൻ്റെ എൻഗേജ്മെൻ്റാണ് ഓർമ്മ വന്നത്. എനിക്ക് എവിടെ പരിപാടി, എവിടെ ഒരു കല്യാണത്തിനോ എവിടെ എന്ത് പരിപാടിക്ക് പോവുകയാണെങ്കിലും എനിക്ക് എൻ്റെ എന്നെയാണ് ഞാൻ അവിടെ പ്ലേസ് ചെയ്യുക. ഞാനും സച്ചും ഞാനും സച്ചും അതെന്താണെന്നറിയില്ല. അങ്ങനെ ഞാൻ ആ കുറേ നല്ല മെമ്മറീസൊക്കെ എൻ്റെ ഓർത്തായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മയുടെയും സച്ചിയുടെ അമ്മയുടെയും മല്ലിച്ചിറ്റയുടെയും വല്യമ്മയുടെയും എല്ലാവരുടെയും ഭയങ്കര ആഗ്രഹം, അവരെല്ലാവരും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്ന ഒരു മൊമെൻറ്റാണ് ഗൈസ് ഇത്, അപ്പുച്ചേട്ടൻ്റെ Engagement. അപ്പോൾ ഇതാ അമ്മയും മല്ലിച്ചിറ്റിയൊക്കെ ഇതാ കയറുന്നുണ്ട് സ്റ്റേജിലോട്ട്. മല്ലിച്ചിറ്റിയാണ് ഏറ്റവും കൂടുതൽ, ഇത് അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു കേട്ടോ. അപ്പുച്ചേട്ടൻ അങ്ങനെ എല്ലാവിധ ഭാവുകങ്ങളും, മല്ലിച്ചിറ്റിയാണ് ഏറ്റവും അപ്പുച്ചേട്ടനെ ഒരു കല്യാണം അങ്ങനെയൊക്കെ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. സാധാരണ ചെക്കൻ്റെ അമ്മയും അച്ഛനെ ആയിരിക്കും കൂടുതൽ ഇൻട്രസ്റ്റ്. ഇത് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് അമ്മയ്ക്കും മല്ലിച്ചിറ്റിക്കൊക്കെ ആയിരുന്നു. സോ എനിവേയ്സ് അവരുടെയൊക്കെ ആഗ്രഹവും പ്രാർത്ഥനയും പോലെ തന്നെ നമ്മുടെ അപ്പുച്ചേട്ടൻ ഇവിടെ ഒഫീഷ്യലി എൻഗേജ്ഡ് ആവാണ്.
ക്ലാപ്പ് ചെയ്, ക്ലാപ്പ് ചെയ്.
എന്നാ കിച്ചു കിച്ചുവിന്റെ Engagement എത്ര നാള് വെയിറ്റ് ചെയ്യണം?
ആ. ആ.
എന്നാലും ഏകദേശം
ഒരു പത്ത് പതിനാല് വർഷം.
പിന്നെ സന്യസിക്കാൻ പോണ ഒരു ഫോർ ഇയേഴ്സ് കഴിയുമ്പോൾ നമുക്ക് കിച്ചുവിന്റെ Engagement നടത്താം. Guys, നമുക്ക് വീണ്ടും ഗ്രേപ്പ് ജ്യൂസ് കിട്ടി.
അപ്പോൾ ഇതാണ് അപ്പുച്ചേട്ടൻ്റെ ഫാമിലി. അമ്മ, അച്ഛൻ, അനിയത്തി. അപ്പുച്ചേട്ടൻ എൻജിനീയറായിട്ട് വർക്ക് ചെയ്യുവാണ്, നാട്ടിൽ തന്നെയാണ്. പെൺകുട്ടി കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടി മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള എന്തോ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്, ഞാൻ മറന്നുപോയി. പിന്നെ ഇത് എൻ്റെ ഹസ്ബൻഡ് സച്ചിനിക്ക് എൻ്റെ വീഡിയോസിൽ വരാൻ ഭയങ്കര മടിയാണ് ഗൈസ്, ഭയങ്കര ഇൻട്രോവേർട്ടാണ്. പക്ഷെ അവൻ്റെ ചാനലിൽ ഭയങ്കര എക്സ്ട്രോവേർട്ടാണ്. അപ്പോൾ ഞാനും അബിക്കുട്ടിയൊക്കെ കൂടി ഇതാ പോയി ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഇതൊക്കെ അപ്പുച്ചേട്ടൻ്റെ അവിടുത്തെ കസിൻസൊക്കെയാണ്. അവരെല്ലാവരും കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഞങ്ങളിവിടെ സൈഡിലൊക്കെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുക്കുമായിരുന്നു. അപ്പോഴാണ് ഞങ്ങളൊരു ആൻറ്റീനെയും അങ്കിളിനെയും കണ്ടത് കേട്ടോ. ഇത് കല്യാണം കഴിക്കാൻ വന്ന പെൺകുട്ടിയുടെ നെയ്ബേഴ്സാണ്. അവർ ഞങ്ങളെ ഒത്തിരി അഡ്മയർ ചെയ്തു, ഒരുപാട് സന്തോഷമായി. അപ്പം ഞാൻ വിചാരിച്ചു അവരെ എൻ്റെ വ്ളോഗിലും കൂടി ഒന്ന് കാണിച്ചേക്കാം എന്ന്. അപ്പോൾ ഇവർ അവിടെ കാക്കനാട് ഭാഗത്തുള്ളവരാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഞങ്ങളിവിടെ എന്ത് ചെയ്യുക, ആ ഓക്കെ, ഞങ്ങൾ പാട്ട് സൗണ്ട് സിസ്റ്റം ഓപ്പറേറ്റ് ചെയ്തത് ഞങ്ങളാണ് ഗൈസ്. ഈ ഹാളിലെ മൊത്തം പാട്ടും വെച്ചിരുന്നത് ഞങ്ങളാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആ ഡ്യൂട്ടി വേറെ ആളുകളെ ഏൽപ്പിച്ചു. പിന്നെ ദാ ഈ കാണുന്ന ഇവർ രണ്ടുപേരുമാണ് ഗൈസ് എൻ്റെ നാത്തൂൻ. ഇതിലേറ്റവും പാവം ദാ ഈ അമ്മു ആണ്. അമ്മു അമ്മുവിനെ ഞാൻ എത്ര എക്സ്ട്രോവേർട്ട് ആക്കാൻ നോക്കിയാലും അമ്മു എക്സ്ട്രോവേർട്ട് ആവില്ല. അവൾ ഭയങ്കര ഇൻട്രോവേർട്ടാണ്, വളരെ ഒന്നും അധികം സംസാരിക്കാത്തൊരു പാവം കുട്ടി. ഞാൻ പരമാവധി ശ്രമിച്ചു, പക്ഷെ അവൾ എപ്പോഴും നല്ല കുട്ടിയായിട്ടിരിക്കത്തേ ഉള്ളൂ. പിന്നെ ഞങ്ങളെല്ലാവരും ദാ ഫാമിലി ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് സ്റ്റേജിലേക്ക്. അപ്പോൾ ഞാൻ നിങ്ങൾ ആർക്കെങ്കിലും എൻ്റെ ഫാമിലി അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് എൻ്റെ സൈഡിൽ നിന്ന് തുടങ്ങാം. ഇതാണ് ഫസ്റ്റ് നിൽക്കുന്നത് സച്ചി, എൻ്റെ ഹസ്ബൻഡാണ്. പിന്നെ ഞാൻ, പിന്നെ ദാ കിച്ചു, സച്ചിയുടെ അനിയനാണ്. പിന്നെ അപ്പുച്ചേട്ടൻ, പിന്നെ ആറ്റത്ത് കാണുന്നത് അമ്മ, അച്ഛൻ, സച്ചിയുടെ അമ്മയും അച്ഛനാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കുട്ടി, ഒരു സ്മോൾ ഹാപ്പി ഫാമിലിയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഫോട്ടോസൊക്കെ എടുത്തു.
അങ്ങനെ ഞങ്ങൾ അപ്പുചേട്ടനോട് ചിലവൊക്കെ ചോദിച്ച് ഞങ്ങൾ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി. ഇതാ ഈ കാണുന്നതാണ് അബിക്കുട്ടിയുടെ ഫാമിലി. ആ ഫസ്റ്റ് നിൽക്കുന്ന അബിക്കുട്ടി, പിന്നെ ആ ബ്ലൂ സാരി അബിക്കുട്ടിയുടെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. പിന്നെ നിൽക്കുന്നത് മല്ലിച്ചിറ്റ അബിക്കുട്ടിയുടെ അമ്മ. പിന്നെ ബ്ലൂ ഷർട്ട് അച്ഛനാണ് അവളുടെ. ക്രീം ഷർട്ട് അരുൺ ചേട്ടൻ്റെ അച്ഛൻ, ഹസ്ബൻഡിൻ്റെ അച്ഛനാണ്. പിന്നെ അടുത്തത് അമ്മയും അമ്മയുടെ സിസ്റ്റേഴ്സ് എല്ലാവരും കൂടി ചേർന്നൊരു ക്യൂട്ട് ഫ്രെയിം എടുക്കുകയാണ്. അമ്മയ്ക്ക് രണ്ട് ചേച്ചിമാരാണ് കേട്ടോ ഉള്ളത്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഗൈസ് ഇത്രയും ബോണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു സിസ്റ്റേഴ്സിനെ. എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഞാൻ കണ്ടിട്ടുള്ളത് വളരെ കുറവാണ്. അത്ര അടിപൊളിയാണ് ഗൈസ് ഇവർ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ വല്യമ്മമാരെ, അമ്മേനെയും അമ്മയുടെ ചേച്ചിമാരെയും. അവർ അത്ര അടിപൊളിയായിട്ടാണ് അവരുടെ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. അപ്പോൾ നമുക്കിനി ഫുഡ് കഴിക്കാൻ പോവാം ഗൈസ്. അപ്പോൾ നമ്മളെ ചെക്കൻ്റെ വീട്ടുകാരാണല്ലോ, നമുക്ക് ആദ്യം വന്നിരിക്കാം. അപ്പോൾ ഞങ്ങളിതാ പോയിരുന്നു. നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. ഒരുപാട് തരം വെറൈറ്റി ടേസ്റ്റായിരുന്നു. കാക്കനാട് സൈഡ് ഇച്ചിരി ടേസ്റ്റൊക്കെ കുറച്ച് എരിവൊക്കെ എല്ലാത്തിനും കൂടുതലാണ്. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു, നല്ല രുചിയുണ്ടായിരുന്നു.
സച്ചുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കറി
ഇസ്റ്റു
ഇഷ്ടു.
ഇസ്റ്റു പിന്നെ ബീഫ് ഫ്രൈ, ആട്.
നീ എന്താണ് ഇങ്ങനെ?
ഒട്ടും ഇഷ്ടമല്ലാത്ത കറി.
ഗൈസ്, എന്റെ ഫുഡ് കഴിച്ചു കഴിഞ്ഞു.
ആ മോര് വെച്ചാൽ
Okay guys, bye bye, see you. അമ്മ ഞങ്ങൾ ഫുഡിങ് കഴിഞ്ഞിരിക്കുകയാണ്.
ഇതിനകത്ത് ഇതിനകത്ത് ചേട്ടാ കുറച്ച് വെച്ചാൽ മതി, അത് മതി.
ബൈ ബൈ പറഞ്ഞേ,
അത് മതി. ഏ
ബൈ ബൈ. സദ്യ ഇഷ്ടപ്പെട്ടോ?
ആ
നല്ലതാണോ? പായസം ഇഷ്ടപ്പെട്ടോ?
ആ.
പായസം കുടിച്ചിട്ടില്ല കേട്ടാ. എന്നിട്ടാ ആ എന്താ കൊതുകാണോ? ഏ
അങ്ങനെ നമ്മൾ സദ്യയൊക്കെ കഴിച്ച് നമ്മളെല്ലാവരും ഇറങ്ങാൻ നിൽക്കുവാണ്. ഓൾമോസ്റ്റ് ഒരു ഒരു മണി ഒന്നരയോടുകൂടി നമ്മളെല്ലാവരും അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇതൊക്കെ അബിക്കുട്ടിയുടെ അച്ഛനും അമ്മയാണ് കേട്ടോ, അരുൺ ചേട്ടൻ്റെ അച്ഛനും അമ്മയാണ്. അപ്പോൾ അവർ നേരെ പാലയിലോട്ട് പോവാണ്. പാലയിൽ നിന്ന് അവർ വന്നേക്കുവാണ് എൻഗേജ്മെൻറ്റിന്. അപ്പോൾ അവർ ബസ് സ്റ്റോപ്പിലേക്ക് ആക്കി കൊടുക്കാനും അതിനൊക്കെ വേണ്ടിയിട്ട് അവരത് അക്കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് അവർ ടാറ്റ ബൈ ബൈ പറഞ്ഞു. പിന്നെ നമ്മളെല്ലാവരും ഇറങ്ങുവാണ് കേട്ടോ, ഒരുമിച്ച് എല്ലാവരും ഇറങ്ങുമായിരുന്നു.
അപ്പോൾ ഞാൻ റിട്ടേൺ പോകുമ്പോൾ ഇവരുടെ കൂടെ ബസ്സിനാണ് ഗൈസ് പോയത്. നേരെ അപ്പുച്ചേട്ടൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഞാനും അബിക്കുട്ടി ഏറ്റവും ബാക്കിൽ പോയിരുന്നു കേട്ടോ. എനിക്ക് ഒട്ടും വയ്യായിരുന്നു, ഞാൻ ഭയങ്കര ടയേർഡായിപ്പോയി. ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞിരിക്കുവാണ്. അപ്പോൾ എനിക്ക് നന്നായി ഉറക്കം വരുന്നുണ്ട്. ഒന്ന് ഉറങ്ങി വന്നപ്പോഴേക്കും നമ്മളിതാ വീടിൻ്റെ അവിടെ എത്തി. ഇതൊക്കെ അപ്പുച്ചേട്ടൻ്റെ കസിൻസിൻ്റെ വീടാണ് കേട്ടോ. അതാ ഇവരുടെയൊക്കെയാണ്. ദാ ഇത് നന്ദന കേട്ടോ, അപ്പുച്ചേട്ടൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മക്കളാണ് ഇവർ രണ്ടുപേരും. നന്ദന തൃച്ചിയിലാണ് പഠിക്കുന്നത്. ആൾ എൻഗേജ്മെൻറ്റിന് വേണ്ടി ലീവ് എടുത്ത് വന്നതാണ്. ഇന്ന് വൈകുന്നേരം തന്നെ ആൾ തൃച്ചിയിലോട്ട് തിരിച്ച് പോവും. അപ്പോൾ ഇവരൊക്കെ ആയിട്ട് ഞാൻ കുറച്ചുകൂടെ കമ്പനിയായി. ഇവിടെ വന്ന് നല്ല ഭയങ്കര പാവം, നല്ല എക്സ്ട്രോവേർട്ടായിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല കുട്ടികളാണ് ഇവർ. അപ്പോൾ ദാ ഈ കാണുന്നതാണ് അപ്പുച്ചേട്ടൻ്റെ വീട്. അപ്പോൾ നമുക്ക് വീട്ടിൽ പോയി കുറച്ച് റെസ്റ്റ് എടുക്കാം.
നമുക്ക്
Open the door.
Please.
Open the door.
സമാധാനം ഗൈസ്. ഇനി നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. അപ്പൊ ഞാനും അമ്മയും മല്ലിച്ചട്ടിയും അബിക്കുട്ടിയും ഒക്കെയാണ് ഇങ്ങോട്ടേക്ക് വന്നേക്കുന്നത്. സച്ചി, കിച്ചു, അച്ഛനൊക്കെ വീട്ടിൽ പോയി ഗൈസ്. അവർക്ക് എന്തൊക്കെയോ ബിസി. ഞാൻ അഞ്ച് മിനിറ്റ് ഉറങ്ങട്ടെ കേട്ടോ ഗൈസ്. ഇനി ഇവക്ക് കുറച്ച് ഞാൻ മര്യാദയ്ക്ക് കിടന്ന് തന്നെ അവള് മുടി അഴിച്ചിട്ട് അവളൊരു നയൻതാരേ മദാലസയായി. അവള് അവളുടെ ഫോട്ടോ എടുത്ത് കൊടുക്കാൻ പറഞ്ഞു വന്നേക്കുവാണ് ഗൈസ്. അബിക്കുട്ടി മുടി പെർമനന്റ് ഇത് ചെയ്തു, Blow dry ചെയ്തു.
Blow dry.
നല്ല ഭംഗിയുണ്ട്. ഞാൻ ഹെയർ കാണിച്ചു തരാം. ആർക്കെങ്കിലും ബ്ലോ ഡ്രൈ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ആഫ്റ്റർ കെയർ ചെയ്യുന്നത്?
ഹെയർ സെറം
മസ്റ്റായിട്ട് യൂസ് ചെയ്യണം.
മസ്റ്റായിട്ട് യൂസ് ചെയ്യണം.
പിന്നെ അതിൻ്റെ പ്രത്യേകതരം ഷാമ്പു, കണ്ടീഷണർ, പിന്നെ എന്തൊക്കെയാണ്?
പിന്നെ ആ പിന്നെ ഡെയിലി ഹെയർ നനയ്ക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഉം, പിന്നെ ഓയിൽ അധികം യൂസ് ചെയ്യരുത്.
ഉം.
വേറെ അങ്ങനെ
ഇതൊക്കെയാണ് blow dry. Permanent blow dry അല്ലേ ചെയ്തേക്കണേ?
പറഞ്ഞിട്ടുണ്ട്.
പെർമനന്റ് ബ്ലോ ഡ്രൈ ആണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതൊക്കെ ആഫ്റ്റർ ചെയ്യുക അല്ലേ? പിന്നെ എത്ര രൂപയായി എമൗണ്ട് ഏകദേശം?
Six thousand
Above six thousand above ആണോ ഇത്?
six thousand above അല്ല, six thousand five hundred.
Okay, six thousand five hundred. ആ, സിക്സ് തൗസൻഡ് എബോ അല്ലേ ഇത്? സിക്സ് തൗസൻഡ് എബോ ആണ് ഗൈസ്. അപ്പോൾ പിന്നെ എന്തൊക്കെയാണ്? പിന്നെന്താ, ഇതൊക്കെയാണ് അബിക്കുട്ടിയുടെ ഹെയർ കെയർ സീക്രട്സ്. പിന്നെന്താ വേറെ? ഇത്രയൊക്കെ ഉള്ളു ഗൈസ്.
Guys, ഇതിൽ കമ്മൽ കമ്മൽ.
ആ ന്യൂ കമ്മലാണ് ഗൈസ്. പുള്ളിക്കാരി ആദ്യമായിട്ടാണ് അങ്ങനത്തെ കമ്മലൊക്കെ എടുക്ക ഇടുന്നത്.
അങ്ങനെയല്ല, ഇങ്ങനത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള കമ്മൽ ഞാൻ ഇടാറില്ല.
ഇത്ര വലുത് അല്ലേ?
ഞാൻ ആ, മറ്റേ ഹാങ്ങിങ്, ആ ജിമിക്കി ഉണ്ട് സാധാ.
ജിമിക്ക്.
ആ,
പക്ഷെ എന്നാലും ഇത്ര വലിപ്പമുള്ളത് ഞാൻ ഇതുവരെ ഇട്ട് കണ്ടിട്ടില്ല. നിങ്ങൾ
ഇങ്ങനത്തെ ടൈപ്പ് ഞാൻ വലുപ്പമുള്ള ഇട്ടിട്ടില്ല. പക്ഷേ ഞാൻ വലുത് ഇട്ടിട്ടുണ്ട്. മറ്റേ റിങ് അങ്ങനത്തെ ടൈപ്പുകൾ വലുത് ഞാൻ ഇട്ടിട്ടുണ്ട്.
ആ ഹാങ്ങിങ്സ് ആണ് കൂടുതലും ആള് യൂസ് ചെയ്യാറ്.
കൂടുതൽ യൂസ് ചെയ്യുന്നത്.
ഇങ്ങനത്തെ കമ്മൽ ഫസ്റ്റ് ടൈം ആണ്. സോ it's look good അല്ലേ? നോക്കൂ, മുഖം കാണിച്ചെന്ന്. Yeah, you look pretty. ഞാൻ ഗൈസ്, നിങ്ങൾ എന്നെ നോക്കൂ, ഞാൻ ഞാനും ഇട്ടിട്ടുണ്ട് വലിയ കമ്മൽ. എൻ്റെ കമ്മൽ എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ?
സൂപ്പർ.
ഞങ്ങൾ ഇന്നലെ പോയി ഞങ്ങളുടെ ഒരു കുട്ടി ഷോപ്പിംഗ് യൂട്യൂബിൽ ഷോർട്സ് ഇട്ടിട്ടുണ്ട് ഗൈസ്.
അതിന്റെ ബാലൻസ് ആണ് ഞങ്ങളിപ്പോ നേരിട്ട് നിങ്ങൾ.
വേഗം വാ.
ടൈലൊക്കെ പൊട്ടിപ്പോകൂടി.
കാല് പൊള്ളിയില്ലേ? ഓരോരുത്തരുടെയും കാല് പൊള്ളുന്നത് ഞാൻ. കാല് പൊള്ളിയില്ലേ?
നാല് സെന്റില്
എത്ര സെന്റാണെന്ന് എന്നോട് ചോദിച്ചില്ല. അപ്പൊ പിന്നെ ഒരു കുഴപ്പമില്ലല്ലോ.
ചേട്ടന്
ആ ചേട്ടൻ ഇന്നാണ് അടുത്ത കഥ ഇപ്പൊ വരുന്നിട്ടുണ്ട്.
അവർക്ക് അനുഗ്രഹം കിട്ടൂച്ചി.
ഇന്ന് തന്നെ ഇനി വിളിക്കും ചേട്ടൻ. ഇന്ന് ചേട്ടൻ ഞങ്ങളെ കൂടി നമ്മളിരുന്ന് ഊണ് കഴിക്കല്ലേ. അപ്പൊ ചേട്ടന്
ഗൈസ്, നമുക്കിവിടെ ഒരു ന്യൂ ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഗൈസ് ഫൈറ്റർ. ഇത് പ്രസവിക്കില്ലെന്ന് തോന്നുന്നു അല്ലേ? ഇതെന്താണ് ഒറ്റയ്ക്കിട്ട്?
ഇത് ഒരെണ്ണല്ലേ ഉള്ളൂ, പിന്നെ എങ്ങനെ പ്രസവിക്കണേ?
അല്ല, പ്രഗ്നന്റ് ആയിട്ട് വാങ്ങിക്കാലോ.
ശ്ശേ, മണ്ടി മണ്ടിച്ചത്.
അല്ല, പ്രഗ്നന്റ് ആയിട്ട് വാങ്ങിച്ചൂടെ? ഗൈസ്, നിങ്ങൾക്ക് ഇത് നമുക്ക് ലുലു മാളിൽ ചെന്ന് കഴിഞ്ഞാണ്ടല്ലോ നൂറ്റമ്പത് രൂപയ്ക്ക് ഇങ്ങനത്തെ ഒരെണ്ണം കിട്ടും. ഇതിനെ വളർത്താനുള്ള ഒരു ബോട്ടിലും ഉണ്ടാവും, ആ ബോട്ടിൽ കിട്ടും. ഗൈസ്, ഇവിടെ നമുക്കൊരു ന്യൂ ഫ്രണ്ടിനെ കിട്ടിയിരിക്കുകയാണ്. ഫൈറ്റർ, റെഡ് കളർ, നല്ല ഭംഗിയുണ്ടല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ അതിൻ്റെ ചിറകുകളൊക്കെ.
ആദ്യത്തെ ബ്ലൂ ആയിരുന്നു, ചത്തുപോയി. ഇത് രണ്ടാമത് മേടിച്ചത്.
ആണോ? കൊള്ളാം ഗൈസ്. അപ്പൊ നമുക്കിത് അവിടെ വെച്ചേക്കാം.
അവിടെ തന്നെ വെച്ചു.
ഉണ്ട്. അപ്പൊ നമുക്ക് അടുക്കളയിൽ പോയി
ഇത് അടുക്കള അല്ല, അടുക്കള സാമ്പാറും ചട്ടണിയൊക്കെ കാണാനല്ലേ.
അടുക്കളയിൽ പോയി മല്ലിച്ചിട്ട് നമുക്ക് നല്ല സൂപ്പർ ഡ്രിങ്ക്സ് എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ എന്ന് നോക്കാം.
കൈയിട്ടെടുക്കുക. നീ ഇതൊന്നും പിടിക്കണ്ടേ?
കട്ടി.
അതൊന്നും പിടിച്ചോണ്ട് വരില്ലേ?
സ്പൂൺ.
ദേ ഇവിടെ ഉണ്ടെന്നാ.
ഗ്ലാസ് എടുക്കാം ഗൈസ്. നമുക്ക്
വെള്ളമുണ്ട്.
ഒന്നുമില്ലല്ലോ പിന്നെ.
ഗ്ലാസ് എപ്പോഴും നമ്മള് ഗ്ലാസ് എടുക്കുമ്പോ എന്ത് ചെയ്യണം? മല്ലിച്ചിട്ട് കഴുകണം.
ചക്കക്കുരു മാങ്ങയും വെച്ചതുണ്ട്.
ചിപ്സ് ഉണ്ടോ? ചിപ്സ്.
ഇന്ന് വന്നിട്ട് ഇനി ചിപ്സും ചിപ്സും അതും.
ഇതെന്ത് മീനമ്മ? ഗൈസ്, നമ്മളിങ്ങനെ
ഗൈസ്, ഇവിടെ അടുക്കള ചട്ടി വരെ തക്കുവാണ് എല്ലാരും.
ഗൈസ്, അപ്പൊ ഇവിടെ എന്ത് ടൈപ്പ് മീനാന്നറിയില്ല.
ചേട്ടാ കുടിച്ചേട്ടാ
ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് മീനൊക്കെ കഴിക്കാൻ തുടങ്ങിയത്.
വേണ്ടേ?
ഇതെന്ത് മീനാണ്?
ആ ചെമ്പല്ലി.
ചെമ്പല്ലി,
ചെമ്പല്ലി. അമ്മ രസമുണ്ടോ?
പല്ലുള്ള മീൻ.
ആ, പക്ഷെ ചോറില്ല.
പോണോ?
ഞാൻ ഒന്നും കൂടെ തിന്നാം മൊത്തം. ക്യാമറാമാന് മര്യാദയ്ക്ക് വീഡിയോ എടുത്ത് തരണം വൃത്തിക്ക്. അബിക്കുട്ടി
വെള്ളം തരുമോ? വെള്ളം.
സൂപ്പർ മീൻ അബിക്കുട്ടി വേണോ?
ആ
ഇത് തരാം. പൊടി കൂടെ കൂട്ടി.
അല്ല അല്ല അല്ല, ഒരു മോതിരം മേടിച്ചപ്പോ രണ്ട് ഗ്ലാസ് ഇതാ.
എന്നാ, ഇപ്പൊ തരാം.
എന്താ ഒരു ഗ്ലാസ്സാ വലിയ ബ്രഹ്മൻ വെള്ളം കുടിക്കാൻ.
ഉം, മതി മതി, ചട്ടി കാണിച്ചത് മതി.
ആ ഓടി
വല്യമ്മേടെ ഇവൾക്ക് ഇവളെനിക്ക് വീഡിയോ എടുത്ത്
ഇച്ചിരി
ഇത് വെച്ച് വെച്ചിട്ട് പോകാൻ.
തര ഇവളെനിക്ക് വീഡിയോ എടുത്ത് തരണേന് ഇവൾക്ക് എന്തൊക്കെ ഡിമാൻഡ്സ് ഉണ്ടെന്ന് അറിയോ? ഇവളുടെ ഫോട്ടോ എടുത്ത് കൊടുക്കണം, അത് എഡിറ്റ് ചെയ്ത് കൊടുക്കണം, ഇവളെ ഏ, ഇവള് പറയുമ്പോ പറയുമ്പോ ഇവളുടെ ക്ലിപ്സ് പല സ്ഥലത്ത് വെച്ച് എടുത്ത് കൊടുക്കണം.
ഇച്ചിരി മീൻ വറുത്ത തരുമോ?
ഓക്കേ, ആ, മ-
കട്ടിറ്റ്.
അമ്മ നാടി വെള്ളം. അമ്മ തുണി വിരിക്കുക.
മീൻസ് നമ്മുടെ ടാങ്ക് അല്ലേ? ടാങ്ക് അല്ലല്ലോ, നാടൻ കിണ്ടി.
അല്ല,
എനിക്കിഷ്ടല്ല.
എനിക്ക് തരുമോ ഇച്ചിരി വെള്ളം? ക്യാമറമാന് വെള്ളം വേണ്ടേ?
അയ്യേ, ഇത്
ഉപ്പിട്ടു പഞ്ചാര ഇട്ടു.
അയ്യേ,
ഏ ഈ പെണ്ണ് തന്നെ പറയാൻ പോയത്.
ഉപ്പിട്ടിട്ടുണ്ട് വലിച്ചിട്ടാ.
അമ്മ തുണി പിഴിഞ്ഞ വെള്ളം അത്.
എന്താ ഇതില് വേറെ വാനില എന്തെങ്കിലും ഒഴിച്ചോ?
ഇല്ല, ഉപ്പിട്ടിട്ടുണ്ട്.
ഏയ്
ടാങ്കി കൊണ്ടുവന്നു.
Ayshukunji വെള്ളം ഇഷ്ടപ്പെട്ടില്ല.
നാരങ്ങ രസനേ.
മീൻ തന്നെയാണ് നല്ലത്.
മീൻ വറക്കാനുള്ള ഫ്രിഡ്ജിലുണ്ടോ?
ഇല്ല,
എന്നാ കൊണ്ടോ.
ഞാനാണ് വറക്കാൻ പോയത്.
പോയി മീൻ തിന്നോ അബിക്കുട്ടി?
ആ മുക്കാൽ കിലോ മീൻ മേടിച്ചിട്ട് രണ്ടെണ്ണം വറുത്ത് തരാം.
അബിക്കുട്ടി ഒരു രസമല്ലേടി, സത്യമായിട്ടും ഇല്ല ഒരു രസം.
നല്ലതായിരുന്നു. ഇഷ്ടാ. സൂപ്പർ.
അയ്യേ,
ഉപ്പ് മധുരം കൂടി നല്ലതാ. നെല്ലിക്ക നമ്മുടെ ദാഹം അവളെടുത്തോ.
അല്ല മല്ലിച്ചിട്ട, ഇതെന്തോ വാനില എസൻസിന്റെ ടേസ്റ്റ്.
എടി ചോറ് തിന്നിട്ട് ഇത് ഞാൻ രസനയും ചേർത്തു, നാരങ്ങയും പിഴിഞ്ഞു, നാരങ്ങ ഒഴിച്ചു.
അതാണ് ഞാനും പറഞ്ഞില്ലേ, ഒരു ഇത് മനസ്സിലാക്കാൻ മല്ലിച്ചിട്ടയ്ക്ക് ഉണ്ടാക്കാൻ അറിയില്ല.
ഇതെന്താ?
അത് സോയ. അമ്മോ ചക്കക്കുരു മാങ്ങ വെച്ച കറി.
Guys, ഇവിടെ നിറച്ചും എന്തൊക്കെയോ ഐറ്റംസ്. രാവിലത്തെ ഇഡ്ഡലി, സാമ്പാർ, ചട്നി തുടങ്ങിയ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
നമ്മൾ കുറേ നേരം ഇവിടെ അപ്പുച്ചേട്ടൻ്റെ വീട്ടിലിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദാ അപ്പുച്ചേട്ടനും ഫ്രണ്ട്സൊക്കെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ മോതിരമൊക്കെ ഇട്ട് പുതിയൊരാളായി.
ഒന്ന് പറഞ്ഞേ, എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് എൻഗേജ്? ഗൈസ്, അപ്പം മൂന്ന് Engagement കഴിഞ്ഞ മുതുക്കികൾ നോക്കൂ.
ഇനി അവൾ ഇനി അവൻ ഉറങ്ങണോ? അവന്റെ ഉറക്കം പോയി.
അവനെന്നെ വിശപ്പില്ല, ചോറുണ്ണ ചോറ് കഴിക്കണ ചോറ് എനിക്ക് ഇച്ചിരി എനിക്ക് വയറ്
കുറച്ച് ചോറ്.
എന്താ കഴിക്കുന്നത്?
നിറഞ്ഞു പോകുന്നത് സന്തോഷം കൊണ്ട് നിറയണ പായസം വിളിയായി വേണ്ട വേണ്ട
ബൈ ബൈ ഗൈസ്. ഇനി നമുക്ക് ഇവിടുന്ന് പോകുമ്പോ ഇനി നമുക്ക് ഇവിടുന്ന് പോയിട്ട്
പായസം കുടിക്കില്ലടാ.
ചോ ചോറുന്നില്ലെന്ന് പറഞ്ഞാൽ ചോറ്
അല്ലിവാവയുടെ അടുത്ത് പോകണം.
അപ്പൊ ബാക്കി റീൽസും
അവിടെ അല്ലിവാവയ്ക്കൊക്കെ ഭയങ്കര
പിള്ള സുകുമാരേട്ടനെ മൂന്ന് ഇഡ്ഡലി
ഫോട്ടോസായിട്ട്
അല്ലിവാവയ്ക്കൊക്കെ ഭയങ്കര പനിയാണ്
എന്നുള്ളോ?
മൂന്നിടില്ല, അതിനോട് അഞ്ചിടില്ല വേണം.
ഗൈസ്. അപ്പൊ അല്ലിവാവേനെ കാണണം.
നാലെണ്ണം തിന്നു.
അപ്പൊ ഞങ്ങൾക്ക് രണ്ടാളും അവിടെ വെച്ച് പറഞ്ഞ.
പിന്നെ വീട്ടിലേക്ക് വരും അബിക്കുട്ടി.
ആ
നല്ല ഇഡ്ഡലിയായിരുന്നു.
ഡൗട്ടാട്ടോ.
നാളെ ഉച്ചയ്ക്ക് ചോറുണ്ണാനുള്ളത്.
നല്ല
ഗൈസ്, അപ്പൊ നമ്മൾ അല്ലിയുടെ വീട്ടില് വന്നേക്കാണ്. അല്ലി ഇവിടെ നിക്കുന്നുണ്ട്. ഇപ്പൊ ഓടി വരും അല്ലി, ഇപ്പൊ ഓടി വരും. ജ- ജം, ജം, ജം. പിഷ്കൂ. ഹായ് പറഞ്ഞേ എല്ലാരോടും. ഹായ് പറഞ്ഞേ, ഹായ് എന്ന് പറഞ്ഞേ. ഇവിടെ വാ. ഹായ് പറ, ഹായ്. കണ്ട, ഹായ് പറയണില്ല ഇപ്പൊ അല്ലി.
ഹായ്.
ബായ് പറയണില്ല. ബായ് പറഞ്ഞേ.
ബൈ.
ഉമ്മ ഐഷു ചിറ്റിക്ക് ഉമ്മ, ഐഷു ഐഷു ചിറ്റിക്ക് ഉമ്മ തരുമല്ലോ, ഉമ്മ തരുമല്ലോ ഉമ്മ ഐഷു ചിറ്റിക്ക്. നമ്മളൊരു ലിപ് ലോക്കായി. ഞങ്ങൾ പോവാന്ന് പറഞ്ഞേ. ടാറ്റ പറഞ്ഞേ, ടാറ്റാ, ബൈ ബൈ പറഞ്ഞേ, By പറ, വ- വ- ഉറക്ക് പറ, ഉറക്ക്
Tata. Bye.
By പറഞ്ഞേ. ഗൈസ്, അല്ലിക്ക് പനി പനിയാണ് ഗൈസ്. അല്ലിക്ക്, അല്ലി പാവം, അല്ലി പനി വാവോ ഉറങ്ങി ഗൈസ് അല്ലി. അപ്പൊ ഓക്കെ ഗൈസ്, ഞങ്ങൾ അല്ലിയുടെ വീട്ടിൽ വന്ന് ഇനി കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ അല്ലി വാവേനെയും കൊണ്ടുപോകും പറഞ്ഞേ.
അങ്ങനെ കുറേ സമയം നമ്മൾ അല്ലിവാവയുടെ അടുത്തൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ റോയൽ ബേക്കേഴ്സിൽ വന്നേക്കുവാണ്. നമുക്ക് വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ നല്ല കപ്പയും മീൻകറിയും കഴിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. അപ്പോൾ അബിക്കുട്ടിയാണ് ഗൈസ് നമുക്കിന്ന് വാങ്ങിച്ചു തരുന്നത്. അപ്പം നല്ല കപ്പയും മീൻകറിയും വന്നു. കേരക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിൽ പോയി ഗൈസ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.